പത്ത് വർഷം ഇവിടെ ഭരിച്ചതിന് ശേഷം ഇതേ ഭരണകൂടത്തിന് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ജനങ്ങളെ വീണ്ടും ദുരിതത്തിലാക്കുകയാണ്. എന്തിനു വേണ്ടി? സി പി എമ്മിന്റെ കുറച്ച് ഗുണ്ടകളുണ്ട്, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന കുറച്ച് പേർ, അവരെ ഒന്ന് ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ട്, അവരെ കടകൾ തല്ലി പൊളിക്കാനും വാഹനങ്ങൾ അടിച്ചു പൊളിക്കാനും എല്ലാം സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട്. കാര്യം അവർക്ക് ആ ഗുണ്ടായിസം ഇല്ല എന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ പെരുമാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഊർജം കിട്ടില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് പറയുന്നത്. ഇന്ന് വീണ്ടും സി പി എം നിശ്ചലമാക്കാൻ നോക്കുകയാണ്, ആരോടോ വൈരാഗ്യം തീർക്കുന്നത് പോലെ. സത്യത്തിൽ ഇവിടെ ഈ ഇന്നത്തെ പണിമുടക്കുകൊണ്ട്, പണിമുടക്ക് എന്നവർ പറയുന്ന ആഭാസം, സമര ആഭാസം കൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ ഹർത്താൽ ആഭാസം കൊണ്ട് ആരെയൊക്കെയാണ് സഹായിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് നോക്കിയാൽ ഏറ്റവും രസകരമായ വസ്തുത, നവകേരള സദസ്സ് എന്ന് പറയുന്ന നവകേരള ധൂർത്തിൽ സംഭവിച്ചെന്താണോ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ പണച്ചാക്കുകൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും അവർക്കാർക്കും ഒന്നും സംഭവിക്കില്ല. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങളെയാണ്. അന്നന്നത്തെ അന്നത്തിനു വേണ്ടി പണിയെടുക്കുന്ന പാവങ്ങൾ, കൂലിപ്പണിക്കാർ, അവരെയാണിത് ബാധിക്കുന്നത്. അവരുടെ അന്നമാണ് മുടങ്ങുന്നത്, അവരുടെ സാമ്പത്തിക നിലയാണ് തകരാറിലാകുന്നത്. അതായത് രണ്ടു പ്രാവശ്യം സി പി എം എന്ന് പറയുന്ന ഒരു സംഘടനയെ, ഒരു രാഷ്ട്രീയ സംഘടനയെ അതിലുള്ള നേതാക്കളുടെ വാക്കുകൾ വിശ്വസിച്ച് ചൂണ്ടുവിരലിൽ മഷി പുരട്ടി അവരെ ഭരണത്തിൽ കയറ്റിയതിനുള്ള പ്രത്യുപകാരമാണ് ഇന്നത്തെ ഈ ദുരന്തം, ഈ ദുരിതം എന്ന് പറയാതിരിക്കാൻ വയ്യ. സാധാരണക്കാരനെ അന്നം മുട്ടിക്കുന്ന ഇത്തരം സമരമുറകള് ഈ പാർട്ടി ശക്തിപ്പെടുത്തുമെന്നാണോ കരുതുന്നത്? ജനം എങ്ങനെയാണ് കരുതുന്നത് എന്ന്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്ന് പാർട്ടി നേതൃത്വം ഒരല്പമെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഒരു ദിവസം പണിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ അടുപ്പ് പുകയാത്ത, അന്നം മുട്ടുന്ന ലക്ഷക്കണക്കിന് പേർ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കിൽ മാത്രമാണ് ഇവിടെ അതിദാരിദ്ര്യം തുടച്ചു നീക്കിയെന്ന് പറയുന്നത്. പക്ഷെ വീടില്ലാത്തവർ, വീടില്ലാത്തവരെന്ന് പറയുന്നത് വീടിനുള്ള ഭൂമിയില്ല. ഭൂമിയുണ്ടെങ്കിൽ സർക്കാർ വീട് കൊടുക്കുള്ളൂ. ഒരു കാലിത്തൊഴുത്തിന് പോലും പത്തും പന്ത്രണ്ടും ലക്ഷം ചെലവഴിക്കുന്ന സ്ഥലത്ത് മൂന്നോ നാലോ ലക്ഷം രൂപയ്ക്കെങ്കിലും ഒരു പട്ടിക്കൂടെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് സ്ഥലം വേണം. എന്നാൽ അതിന് സ്ഥലം പോലും ഇല്ലാതെ തെരുവിൽ കിടക്കുന്ന, ആ ഊല കെട്ടി ഷീറ്റ് വലിച്ചു കെട്ടി കിടക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ? അങ്ങനെയുള്ളവരുടെ നാടാണിത്, അങ്ങനെയുള്ളവരുടെ കൂടി നാടാണിത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള നാടാണിത്. അവരൊക്കെ ഇന്ന് പട്ടിണി കിടക്കുന്ന ദിവസമാണ്. കാരണം അവർ അന്നന്നത്തുള്ള അന്നത്തിന് വേണ്ടി ഓരോ ഇടങ്ങളിൽ പണിക്ക് പോയി അതിനുള്ള പണം വാങ്ങി അന്ന് വൈകുന്നേരം മാത്രം അരി സാമാനങ്ങൾ വാങ്ങി വന്ന് ഭക്ഷണം വെച്ച് കഴിച്ച് ഉറങ്ങുന്ന, അന്തി ഉറങ്ങുന്ന സാധാരണക്കാരാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ടെന്ന് ചിന്തിക്കണം. ഇവിടെ സർക്കാർ ജീവനക്കാരും വലിയ സാമ്പത്തിക അടിത്തറവുള്ളവരുമൊക്കെ അവർക്കൊരു അവധി ദിവസമാണത്. അല്ലാതെ പ്രത്യേകിച്ച് അവർക്കൊന്നുമില്ല. അവർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നു, അവരുടെ കച്ചവടങ്ങൾ കൃത്യമായി നടക്കുന്നു, ഈ വലിയ സ്ഥാപനങ്ങളൊക്കെ കൃത്യമായ ഷെഡ്യൂൾ അനുസരിച്ച് നടക്കും. അവർക്കൊന്നും ഒരു രൂപയുടെ സാമ്പത്തിക നഷ്ടം പോലുമില്ല. അതായത് ഇത്തരത്തിലുള്ള സമര ആഭാസങ്ങൾ സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളായ ജനങ്ങളുടെ നേർക്ക്, ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ നേർക്ക് അവരുടെ നെഞ്ചത്തേക്ക് ഒരു ദാർഢ്യത്തോടെ എടുത്തിട്ട് കൊടുക്കുന്നത് തന്നെയാണ് എന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? അടിയന്തര ചികിത്സ നേടുന്നവരുണ്ട്. പറയുന്നത് വാഹനങ്ങൾ തടയില്ല എന്നൊക്കെയാണ്. സ്വകാര്യ വാഹനങ്ങൾ തടയാൻ സാധ്യതയില്ല, കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സന്ദർഭത്തിൽ. എങ്കിലും ടാക്സി വാഹനങ്ങളോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നവരോ എയർപോർട്ടിലേക്ക് പോകുന്നവരോ മറ്റു ആശുപത്രി കേസുകൾ പോകുന്നവരോ ഒക്കെ സി പി എം ഗുണ്ടകളുടെ ചൂട് നല്ലവണ്ണം അറിയും. അതിനുശേഷം അതിന് ജനാധിപത്യമെന്നും ജനകീയമെന്നും വേണമെങ്കിൽ രക്ഷാപ്രവർത്തനമെന്നും അവർ വിളിക്കുകയും ചെയ്യും. കാരണം അതാണല്ലോ ശീലം. മുപ്പത്തിനാല് വർഷം ബംഗാളിൽ ഇതേ സി പി എം തുടർഭരണം നടത്തി. ആ തുടർഭരണത്തിന്റെ ഫലമായി ഇന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും ഒരു സി പി എമ്മുകാരൻ അവിടെ ഇല്ലാത്തൊരവസ്ഥയുമായി. എന്തൊരു ഗതികേടാണ്. ഇവിടെ കേരളത്തിൽ പത്ത് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഈ പത്ത് വർഷം കൊണ്ട് തന്നെ സി പി എം എന്നാൽ എന്ത് എന്ന് ജനം ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ദോഷം കൊണ്ടാണെന്ന് ജനം ഒരിക്കലും കരുതുന്നില്ല, ഒരാളും കരുതുന്നില്ല. പക്ഷേ അതിൽ നേതൃത്വം കൊടുക്കുന്ന, അതിൽ അധികാരത്തിലിരിക്കുന്ന, ഗുണ്ടായിസം മാത്രം പ്രാവർത്തികമാക്കുന്ന, എതിരാളികളെ മുഴുവൻ വെട്ടി നിർത്തുന്ന അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന എന്ന് പറഞ്ഞാൽ അത്രത്തോളം തരം താണ രാഷ്ട്രീയത്തിന്റെ, തരം താണ ആന്റി സോഷ്യലിസത്തിന്റെ വക്താക്കളായി ഇന്നത്തെ നേതാക്കൾ മാറുമ്പോൾ സ്വാഭാവികമായും സി പി എം എന്ന പ്രസ്ഥാനം അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇത്തരത്തിൽ അടിക്കടിയുള്ള പണിമുടക്കുകളും ജനാധിപത്യ വിരുദ്ധ നയങ്ങളും വ്യവസായ വിരുദ്ധ നയങ്ങളുമൊക്കെ ഈ നാടിനെ എങ്ങോട്ട് നയിക്കുമെന്നാണ് കരുതുന്നത്. ബംഗാളിലെ കഥ നമുക്കറിയാലോ. ടാറ്റ നാനോയുടെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു അവിടെ സിംഗൂരില്. അത് അവിടെ നിന്ന് നേരെ ഗുജറാത്തിലേക്ക് പോയത് എങ്ങനെ, എന്ത് കാരണം കൊണ്ടാണ്? തൊഴിലാളികളെ സംരക്ഷിക്കാനെന്ന വിധത്തിൽ നടത്തിയിട്ടുള്ള തൊഴിൽ വിരുദ്ധ സമരങ്ങളും മുതലാളി വിരുദ്ധ സമരങ്ങളും അങ്ങനെയാണല്ലോ. കാശുള്ളവനെ കണ്ടുകൂടാ, പത്ത് രൂപ ഉണ്ടാക്കുന്നവനെ തന്നൂടാ, സർക്കാരിന്റെ ഖജനാവിലേക്ക് പത്ത് രൂപ എത്തിക്കുന്നവനെ കണ്ടുകൂടാ, അവനെ തച്ച് തകർക്കണം, അവനൊക്കെ ബൂർഷ്വാസികളാണ്. എന്നാൽ അവരുടെ വീട്ടിൽ ചെന്ന് പൗരപ്രമുഖർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ലക്ഷങ്ങളും കോടികളും വാങ്ങി പുട്ടടിക്കുന്നതിനോ കുടുംബം നന്നാക്കുന്നതിനോ കുഴപ്പമൊന്നുമില്ല. ആ പണം സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തുന്നത് കൊണ്ടോ അതിൽ ജനകീയ പ്രവർത്തനങ്ങൾ നടത്തി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതോ, അതാണ് ഇവിടുത്തെ പ്രശ്നം. അത് സ്വന്തം ഖജനാവിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബൂർഷ്വാസമില്ല. പത്തിരുപത്തഞ്ച് വർഷത്തെ ത്രിപുരയിലെ ഭരണം എവിടെ കൊണ്ട് ചെന്നെത്തിച്ചത്? ഇതേ അവസ്ഥ തന്നെയല്ലേ അവിടെ. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ആ. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ആ. കഴിഞ്ഞ അഞ്ചു വർഷം പ്രതിപക്ഷം ഇവിടെ ഉണ്ട്. സാധാരണ പ്രതിപക്ഷമാണ് ഹർത്താലോട് ഹർത്താൽ നടത്താറുള്ളത്. കോൺഗ്രസിനെ നമ്മൾ എത്രയധികം വിമർശിച്ചാലും അവരെത്ര തന്നെ തമ്മിലടിക്കുന്നു എന്ന് പറഞ്ഞാലും ജനാധിപത്യ ജനകീയ വിരുദ്ധമായിട്ടുള്ള ഒന്നും തന്നെ അവരിതുവരെ ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കാം. കാരണം ഒരൊറ്റ ഹർത്താൽ പോലും, പ്രാദേശികമായിട്ടൊരു ഹർത്താൽ പോലും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കോൺഗ്രസ് നേതൃത്വം വെച്ചിട്ടില്ല. കാരണം അതൊക്കെ കാലഹരണപ്പെട്ടതാണ് എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ സി പി എമ്മിനത് മനസ്സിലായിട്ടില്ല. നമ്മുടെ കേരളത്തിന്റെ വരുമാനത്തിന്റെ ഒരു പ്രധാന സ്രോതസ് എന്ന് പറഞ്ഞാൽ ടൂറിസമാണ്. ഇവിടെ ഇന്നലെ ഇവിടെ വന്നിട്ടുള്ള ടൂറിസ്റ്റിന്റെ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ എത്ര ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും? അവർ ഇന്നെന്ത് ചെയ്യും? ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അവർ വളരെ വിലപ്പെട്ടതാണ്, വളരെ പ്ലാൻ ചെയ്താണ് വരുന്നത്. അത്തരത്തിലുള്ള ആൾക്കാർ ലോകത്തോട് സി പി എമ്മിനെ കുറിച്ച് പറയുന്നത് എന്തായിരിക്കും?
അത് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും ഒരിത്തിരിയെങ്കിലും വേണ്ടേ? ഇത്തരത്തിൽ പണിമുടക്കുകൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോ സ്വാഭാവികമായിട്ടും വ്യവസായ സ്ഥാപനങ്ങളും മറ്റെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകും. ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് പോകുന്നുണ്ട്, കർണാടകയിലേക്ക് പോകുന്നുണ്ട്, ആന്ധ്രയിലേക്ക് പോകുന്നുണ്ട്, തെലങ്കാനയിലേക്ക് പോകുന്നുണ്ട്, മറ്റിടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ യുവജനങ്ങൾ അവരുടെ കൂടെ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ അവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകും. സ്വാഭാവികമായും കേരളത്തിന്റെ തനത് ജനസഞ്ചയമുണ്ടല്ലോ, അതിൽ വൃദ്ധജനങ്ങൾ മാത്രമായി ചുരുങ്ങുന്ന ഒരു സാഹചര്യം വരും. കാരണം കേരളത്തിന്റെ പുറത്തേക്ക് പോകുന്നവർ അവിടുത്തെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കണ്ട്, അവിടുത്തെ ജീവിത രീതികൾ കണ്ട്, അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കണ്ട്, അവിടുത്തെ തൊഴിലവസരങ്ങൾ കണ്ട്, വിദ്യാഭ്യാസ അവസരങ്ങൾ കണ്ട്, അവരുടെ ഭാവി, അവരുടെ ഭാര്യ, അവരുടെ മക്കൾ, അവർക്ക് സാമൂഹ്യമായി ഇടപെടാനും ജീവിക്കാൻ കഴിയുന്ന നല്ല ഒരു അന്തരീക്ഷം കണ്ട് അവരവിടെ സെറ്റിലാകും. അത് ഒരുപക്ഷെ സ്വദേശത്തായാലും വിദേശത്തായാലും കേരളം അവർ വിടുകയാണ്. കേരളം വിട്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഒരു കൊഴിഞ്ഞുപോക്ക് കേരളത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പണിമുടക്ക് തന്നെയാണ് അതിന് കാരണം. അതിന് മറ്റൊരു കാരണം അന്വേഷിക്കേണ്ടതില്ല. കാരണം അത്രത്തോളം ജനവിരുദ്ധമായിട്ടാണ് ഇവിടെ ഓരോ സമരവും ഓരോന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പൊതു പണിമുടക്ക്, ദേശീയ പണിമുടക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഒന്ന്. ഇനി ഇതേ പണിമുടക്ക് തന്നെ ഓരോ സ്ഥാപനങ്ങളുടെ മുന്നിലുമുണ്ട്. നമുക്കറിയാം, പല സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള അവരുടെ ഇടപെടലുകൾ കൊണ്ട് പൂട്ടിച്ചത്. അവരുടെ കോമ്പൗണ്ടിൽ അവരുടെ സൗകര്യമനുസരിച്ച് കൈകാര്യം ചെയ്ത് ആ വ്യവസായം നടത്തി, അതല്ലെന്നുണ്ടെങ്കിൽ വിപണനം നടത്തി, വ്യാപാരം നടത്തി, അതിലൊരു പങ്ക് സർക്കാരിന്റെ ഖജനാവിലേക്ക് അടക്കേണ്ട സ്ഥാനത്ത് വൈരാഗ്യ ബുദ്ധിയോടെ അത് പൂട്ടിക്കാൻ ചെന്ന തൊഴിലാളികളെ നമുക്കറിയാം. തൊഴിലാളി സംഘടനകൾ ഇതേ സംഘടനകൾ തന്നെയാണത്. ഏതാനും പേരാണ് പോയതെന്നേ ഉള്ളൂ. ഈ തൊഴിലാളി സംഘടനയുടെ നേതാക്കളും ആ തൊഴിലാളി സംഘടനയുടെ നേതാക്കളും എല്ലാം ഈ സി പി എമ്മിന്റെ ഇന്നത്തെ മന്ത്രിയും ഇന്നത്തെ എം എൽ എ ഒക്കെ തന്നെയാണെന്ന് മനസ്സിലാക്കണം. ഇവർക്ക് തന്നെയാണല്ലോ നേതാക്കൾ, അല്ലാതെ ഇതിന് പുറത്തുനിന്ന് വേറെ ആരും വരുന്നൊന്നുമില്ലല്ലോ. അതായത് ഈ ഭരണകൂടം തന്നെ പത്ത് വർഷം ഇവിടെ ഭരിച്ചതിന് ശേഷം ഇതേ ഭരണകൂടം തന്നെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ജനങ്ങളെ വീണ്ടും ദുരിതത്തിലാക്കുകയാണ്. എന്തിനു വേണ്ടി? സി പി എമ്മിന്റെ കുറച്ച് ഗുണ്ടകളുണ്ട്, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന കുറച്ച് പേർ, അവരെ ഒന്ന് ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ട്, അവരെ കടകൾ തല്ലി പൊളിക്കാനും വാഹനങ്ങൾ അടിച്ചു പൊളിക്കാനും എല്ലാം സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട്. കാര്യം അവർക്ക് ആ ഗുണ്ടായിസം ഇല്ല എന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ പെരുമാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഊർജം കിട്ടില്ല. അപ്പോൾ അവർക്ക് ആ ഊർജം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇത്തരത്തിൽ കേരളത്തിൽ ഒരു പണിമുടക്ക് ആഹ്വാനം ചെയ്തു കഴിഞ്ഞാൽ അവരിറങ്ങി നാല് തലതല്ലി പൊളിക്കലും, അതുപോലെ നാല് കാറിന്റെ ചില്ലടിച്ചു പൊളിക്കലും, K S R T C ബസ്സിന്റെ കല്ലെറിയലും, കടകൾ താഴിടലും ഒക്കെ ആയിട്ട് ജഗ പുകയായിക്കൊള്ളും. കുറച്ച് കേസുകളും കാര്യങ്ങളും വരുമ്പോൾ അവരെ ആ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ ജാമ്യത്തിന് എടുത്തുകൊണ്ട് വന്ന് സംരക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്പിരിറ്റ് അങ്ങോട്ട് കൂടും. അങ്ങനെയാണല്ലോ പാർട്ടിയിൽ അണികളെ ഉണ്ടാക്കുന്നതും സംരക്ഷിക്കുന്നതും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ ഇവിടുത്തെ സാമൂഹിക പശ്ചാത്തലത്തെ, ജനകീയ പശ്ചാത്തലത്തെ, ജനപശ്ചാത്തലത്തെ ഇത്തരത്തിൽ നശിപ്പിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ അടിത്തറ അവിടെ നശിക്കാൻ പോണത്. കാരണം പാർട്ടിയിൽ അടുത്ത തലമുറ ഉണ്ടാവില്ല. ഇപ്പോഴുള്ള കിഴവന്മാർ അത് അവസാനിക്കുന്നതോട് പാർട്ടിയും അസ്തമിക്കും. അതിനെ ഉണ്ടാകുക ഒരൊറ്റ ദിവസത്തെ ഹർത്താൽ, ഒരൊറ്റ ദിവസത്തെ ഹർത്താൽ അല്ലെങ്കിൽ ഒറ്റ ദിവസത്തെ പണിമുടക്ക് എത്ര കോടിയാണ് ഖജനാവിന് നഷ്ടം വരുന്നത്? എത്ര കോടി രൂപയുടെ നികുതിയാണ് നഷ്ടം വരുന്നത്? കെ എസ് ആർ ടി സിയുടെ നഷ്ടം ഒന്ന് എടുത്തു നോക്ക്. അവർക്ക് സാലറി കൊടുക്കണമല്ലോ.
ഇന്ന് മാത്രം ഒരു എട്ടൊമ്പത് കോടി രൂപ വരുമാനം കിട്ടേണ്ടതാണ് ഏറ്റവും ചുരുങ്ങിയത്. ആ എട്ടൊമ്പത് കോടി രൂപ ലഭിക്കേണ്ട സ്ഥാനത്ത് അത് ഇന്നില്ല, ഇന്ന് വണ്ടി ഓടുന്നില്ല. പക്ഷെ ആ എട്ടൊമ്പത് കോടിയുടെ ബാധ്യത അവിടെ ഉണ്ട്. ഈ ബാധ്യത ആരാണ് ഏറ്റെടുക്കുന്നത്? സർക്കാർ ഏറ്റെടുക്കോ? സി പി എം ഏറ്റെടുക്കോ? പിന്നെ പറയുന്നുണ്ട് വിദേശ സംരംഭകർ, ഇതിനു മുമ്പ് ഏതോ വന്നപ്പോ എത്രയോ ലക്ഷം കോടി രൂപ, എത്ര ഏഴ് ലക്ഷം കോടിയോ മൂന്ന് ലക്ഷം കോടിയോ ഒക്കെ ഇങ്ങോട്ട് വരും എന്ന് പറയുന്നത് കേട്ട്. അതിൽ മുന്നൂറ് രൂപ പോലും ഇവിടെ എത്തിയതായിട്ട് നമ്മളാരും കണ്ടില്ല. എങ്ങനെ വരും? ഇത്തരത്തിലുള്ള പണിമുടക്കുകളും ഹർത്താലുകളും കണ്ട് അവരിങ്ങോട്ട് വരും. സമരം ചെയ്യേണ്ട എന്നൊന്നും പറയുന്നില്ല. സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ സ്വൈരവിഹാരത്തിൽ കടന്നു കയറിക്കൊണ്ടോ അവരുടെ തൊഴിൽ സംരംഭങ്ങളെയും അവരുടെ സാമ്പത്തിക അടിത്തറയും തകർത്തുകൊണ്ടോ ആകരുത്. സ്വന്തം ജനാധിപത്യ മൂല്യങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു സമരത്തെയും സമരം എന്ന് വിളിക്കാൻ പറ്റൂല. അതിന് ആഭാസം എന്നേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവന്റെ അവകാശത്തെ തടയുന്നതിനൊക്കെ ഗുണ്ടായിസം എന്നാണ് പറയാൻ സാധിക്കുക. കോടതി, നമ്മുടെ നീതിന്യായ കോടതികൾ പോലും നമ്മുടെ നീതിന്യായ കോടതികൾ പോലും ഈ ഹർത്താലുകൾക്കും ഇത്തരത്തിലുള്ള പണിമുടക്കുകൾക്കും എതിരെ ശക്തമായ നിലപാടുണ്ട്. ഇവിടെ ഡയസ്നോണൊക്കെ പ്രഖ്യാപിച്ചു കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടും. ഇനി അഥവാ എത്തിയില്ല എന്നുണ്ടെങ്കിലും പിറ്റേന്നൊന്ന് ഒപ്പിട്ട ഒരു ശമ്പളം വാങ്ങും. പക്ഷെ ഇവിടെ പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ, അവൻ മാത്രം ഇങ്ങനെ മേലോട്ട് നോക്കി കൊട്ടാപ്പിയിട്ടിരിക്കും. പത്ത് വർഷം വോട്ട് കുത്തി തെരഞ്ഞെടുത്തങ്ങോട്ട് അയച്ചു കഴിഞ്ഞിട്ടും തുടർ ഭരണത്തിന് സാധ്യത ഉണ്ടായി, മൂന്നാം തുടർ ഭരണത്തിനോട് സാധ്യത ഉണ്ടായി നിൽക്കുന്ന ഈ അവസരത്തിലും ജനവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് വേണം ജനങ്ങളെ നന്നാക്കാൻ. ജനങ്ങളിത് തിരിച്ചറിയുന്നുണ്ട്. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പണിമുടക്കുകളും ഇത്തരത്തിലുള്ള ഹർത്താലുകളും നടത്തുന്ന ഒരു പാർട്ടിയും ഈ മണ്ണിൽ ഇനി കാലുകുത്താൻ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. അതാര് തന്നെ ആയിരുന്നാലും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു ഒരു വർഷത്തിൽ എത്തിയെന്നും ഈ നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും ഇതുവരെ മനസ്സിലാക്കാത്ത, നേരം വെളുക്കാത്ത ഒരുത്തരെ ഭരണമേൽപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയും ഈ നാട് കുട്ടിച്ചോറാകുകയുള്ളൂ. ഒരു കാലത്തും ഗുണം പിടിക്കൂല, ഒരു കാലത്തും രക്ഷപ്പെടൂല. നമ്മുടെ അടുത്ത തലമുറ പോലും രക്ഷപ്പെടുമെന്ന് കരുതേണ്ടതില്ല.
Different Angles. Don't forget to subscribe and support this channel.